ലോകസാഹിത്യവുമായി ബന്ധപ്പെട്ട തൻ്റെ അനുഭവ പരിചയത്തിനെക്കുറിച്ചും അരുൾ എന്ന നോവലിൻ്റെ രചനാ അനുഭവത്തെക്കുറിച്ചുമാണ് സി.വി. ബാലകൃഷ്ണൻ സംസാരിച്ചത്. സിനിമ എന്നാൽ സ്വപ്നത്തിൻ്റെ വ്യാപാരമാണ് എന്ന് ലാൽ ജോസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ സിനിമയ്ക്ക് എന്തോ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് ജനങ്ങൾ സ്വീകരിച്ചത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ സ്വന്തമായി ഒരു വഴി വെട്ടിത്തുറന്ന സംവിധായകനാണ് ലാൽ ജോസ്. അസോസിയേറ്റ് ഡയറക്ടറായും അസിസ്റ്റന്റ് ഡയറക്ടറായും നീണ്ട അനുഭവ പരിചയത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത്. പുതിയ കാലത്തെ സംവിധായകർ പെട്ടെന്ന് ഉദിച്ചുയരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും നീണ്ട സിനിമാ അനുഭവത്തിലൂടെ സ്വന്തമായൊരു ആഖ്യാനതന്ത്രം സ്വീകരിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത സംവിധായകൻ. സിനിമയിലെ സുന്ദരമായ ഭാഷ തന്നെ എഴുത്തിലും ആവർത്തിക്കുന്നു എന്നതാണ് ലാൽ ജോസിൻ്റെ ഭൂപടങ്ങൾ എന്ന മനോരമ ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം നമുക്ക് വ്യക്തമാക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ അനുഭവ പരിസരത്തെക്കുറിച്ചും സിനിമയും സാഹിത്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ലാൽ ജോസ് സംസാരിക്കും.
നമസ്കാരം. എഴുത്തിനെക്കുറിച്ചൊന്നും അധികം പറയാൻ മാത്രം ഒരു എഴുത്തുകാരനൊന്നല്ല ഞാൻ. ഞാൻ ഇരിക്കുന്നത് ഗുരുതുല്യനായിട്ടുള്ള സി.വി. ബാലകൃഷ്ണൻ സാറിൻ്റെ അടുത്താണ്. എഴുത്തുകാർ എഴുത്തും എന്നിലുണ്ടാക്കിയിട്ടുള്ള ഒരു സ്വാധീനമുണ്ട്. ഞാൻ സംവിധായകനായ ആവുമ്പോൾ ഞാൻ 21 വയസ്സിൽ ഡിഗ്രി കഴിഞ്ഞ് അടുത്ത വർഷം സിനിമയിലൊരു അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് അനുഭവ പരിജ്ഞാനം ഉണ്ടായിരുന്നില്ല, അക്കാഡമിക്കായിട്ട് സിനിമ അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ സിനിമയിൽ ചെന്നപ്പോൾ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കമൽ സാറിൻ്റെ കൂടെ ജോയിൻ ചെയ്തപ്പോൾ അവിടെയുള്ള ആളുകളിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കിയതും എനിക്കൊരു ശ്രദ്ധ കിട്ടുന്നതിനും കാരണം എൻ്റെ വായനയായിരുന്നു. ഞാനൊരു ഒറേഷ്യസ് റീഡറായിരുന്നു, ഒരുപാട് വായനയുള്ള ആളായിരുന്നു. ഏതാണ്ട് ഒരു 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വായിച്ച സർവജിത്തിൻ്റെ സമുദ്രസഞ്ചാരം എന്ന് പറയുന്ന മാലി എഴുതിയ നോവലിലാണ് എൻ്റെ വായന തുടങ്ങുന്നത്. അപ്പോൾ അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സീരിയലൈസ് ചെയ്ത് വരുന്ന സമയത്ത് ആ ബുക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കാണിച്ചിരുന്ന ഒരു പരാക്രമം കണ്ടിട്ടാണ് എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ, ഞങ്ങൾ മേമ എന്ന് പറയുക, മേമ ഒറ്റപ്പാലം കോൺവെൻറ്റ് സ്കൂളിൽ ലൈബ്രറിയനായിരുന്നു, മലയാളം ടീച്ചറായിരുന്നു. അപ്പോൾ എനിക്ക് ഈ വെക്കേഷൻ സമയത്ത് പുസ്തകങ്ങൾ എടുത്തു തരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും MT സാറിൻ്റെ മുകുന്ദൻ, മറ്റ് OV Vijayan തുടങ്ങിയ SK Pottekkatt, അങ്ങനെയുള്ള ആ കാലത്തെ പ്രമുഖ എഴുത്തുകാരുടെയൊക്കെ പ്രധാന കൃതികളൊക്കെ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ അടുത്തിരിക്കുന്നത് ആയുസിൻ്റെ പുസ്തകം ഞാൻ വായിക്കുന്നത് എൻ്റെ ഡിഗ്രി കാലത്താണ്. രണ്ട് കാലഘട്ടങ്ങളെ, അടുത്ത രണ്ട് കാലങ്ങളെ കണക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ആയുസിൻ്റെ പുസ്തകം വായിക്കുന്നത് ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ പഠിക്കുന്ന, ഫൈനൽ ഇയറോ പഠിക്കുന്ന സമയത്താണ്. കാമമോഹിതം വായിക്കുന്നത് ഞാൻ സിനിമയിൽ വന്നതിന് ശേഷമാണ്. അപ്പം ആ കാലത്ത് ഞാനായിട്ട് ആദ്യം ആരാധിക്കുന്ന, ഞാൻ എൻ്റെ ഒരു മാസ്റ്ററായിട്ട് കാണുന്ന എൻ്റെ പല സിനിമകൾക്കും മാതൃകയായിട്ടും ഒരു റെഫറൻസ് ഗ്രന്ഥമായിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ജോർജ് സാറിൻ്റെ മറ്റൊരാൾ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയായിട്ട് ആണ് പിന്നെ ഞാൻ സിനിമാ രംഗത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. നേരിട്ട് ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ കാറ്റത്തൊരു പെൺപൂവ് അല്ലേ, കാറ്റത്തൊരു പെൺപൂവ് എന്ന് പറയുന്ന സിനിമയുടെ രചനയുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം ഉള്ളപ്പോൾ അവിടെ വെച്ചിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പം എഴുത്തുകാർക്കും സാഹിത്യകാരന്മാർക്കും എൻ്റെ ജീവിതത്തിലുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഗുരുതുല്യമായ സ്ഥാനമാണ്. കാരണം വായനയാണ് എന്നെ ഭാവനയുടെ ലോകത്തേക്ക് അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാൻ പഠിപ്പിച്ചത്. ഓരോ നോവൽ വായിക്കുമ്പോഴും ഓരോ കഥ വായിക്കുമ്പോഴും ആ കഥ നടക്കുന്ന പരിസരവും ആ കഥയുടെ ലോകവും കഥാപാത്രങ്ങളും ഒക്കെ എന്നെ ഹോണ്ട് ചെയ്യുമായിരുന്നു, എന്നെ വിടാതെ പിന്തുടരുമായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് ഒരു +1 +2 കാലത്തൊക്കെ ഒറ്റപ്പാലത്തെ ചില പഴയ തറവാടുകളിൽ നിന്നുള്ള ചെറുപ്പക്കാരെൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് ആ കാലത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം നെറ്റൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് ഞങ്ങൾ വീടുകളിൽ പോയിരുന്ന് പഠിക്കും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളുടെ പഴയ തറവാടുകളിൽ നിന്നൊക്കെ വരുന്ന ചില സുഹൃത്തുക്കളുടെ വീട്ടിൽ അവരുടെ തളത്തിലൊക്കെ ഞങ്ങൾ പായ വിരിച്ച് കിടക്കുമ്പോൾ രാത്രി ഈ മരഗോവണി ഇറങ്ങി വരുന്ന ഒരു പാദസരത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ, പിറ്റേ ദിവസം അവിടെ വളപ്പൊട്ടുകൾ കിടക്കുന്നുണ്ടോ എന്നൊക്കെ തപ്പുന്ന അത്രയും സ്വപ്നജീവിയായിരുന്നു ഞാൻ. എന്നെ അങ്ങനെ സ്വപ്നം കാണാനും അങ്ങനെ കൊതിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് എഴുത്തുകാരാണ്. അപ്പം പിന്നീട് സിനിമയിൽ വന്നപ്പോൾ ഒരു കഥ കേൾക്കുമ്പോൾ, ഒരു കഥയുടെ ആശയം കേൾക്കുമ്പോൾ അത് നടക്കുന്ന ഭൂമിക ഏതായിരിക്കും, അതിലെ കഥാപാത്രങ്ങളുടെ ഈ കഥ തുടങ്ങുന്നതിന് മുമ്പുള്ള ജീവിതം എന്തായിരിക്കും, ഈ കഥ നടക്കുന്ന ആ രംഗങ്ങളിലേക്ക് വരുമ്പോൾ ഉള്ള അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയിലേക്ക് അവരെത്തുന്നതിന് മുൻപ് അവരെന്തിലൂടെയായിരിക്കും കടന്നുപോയിട്ടുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചത്, അത് ആലോചിക്കാൻ എന്നെ പഠിപ്പിച്ചത് സാഹിത്യമാണ്, ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ്. അപ്പോൾ ഓരോ എഴുത്തുകാരനും എനിക്ക് ഗുരുതുല്യരാണ്. അതുമാത്രമാണ് എൻ്റെ കൈമുതലായിട്ടുണ്ടായിരുന്നത്. അത് സിനിമയിൽ വന്ന കാലത്ത് വളരെ അപൂർവം ആളുകളായി ഉണ്ടായിരുന്നുള്ളൂ വായനയുള്ളത്. ആ കാലം വേറെ തരം കാലമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരു അപ്പർ ഹാൻഡും തന്നിട്ടുണ്ടായിരുന്നു. എന്നെ കഥാചർച്ചകളിലും തിരക്കഥാ ചർച്ചകളിലേക്കൊക്കെ എന്നെ വിളിക്കാൻ സംവിധായകരെ പ്രേരിപ്പിച്ചിരുന്നു. അവരുടെ സിനിമാ ചർച്ചകളിലൊക്കെ തിരക്കഥാ ചർച്ചകളിലൊക്കെ ഒരു അംഗമായിട്ട് എന്നെയും വിളിക്കുമായിരുന്നു. അപ്പം അതിനൊക്കെ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് ഇവിടെ എൻ്റെ അടുത്തിരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹത്തോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞ തന്നെ വലിയ ഭാഗ്യം. ലാൽ ജോസിൻ്റെ ഭൂപടങ്ങൾ എന്ന് പറയുന്ന പുസ്തകം എൻ്റെ യാത്രകളെക്കുറിച്ചുള്ളതാണ്. യാത്രകൾ എന്ന് പറയുന്നത് മനോരമയുടെ ട്രാവലർ എന്ന് പറയുന്ന ഒരു മാഗസീനുണ്ട്, യാത്രാ മാഗസീനാണ്. അതിൽ 3 വർഷത്തോളം ഒരു കോളം എഴുതിയിരുന്നു, ലാൽ ജേണി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ക്രോഡീകരിച്ച ഒരു രൂപമാണ് അത്. ചെറുപ്പം മുതൽ ഞാൻ നടത്തിയിട്ടുള്ള, അമ്മയുടെ വയറ്റിലിരുന്ന് ഒറ്റപ്പാലത്ത് നിന്ന് വലപ്പാട്ടേക്ക് നടത്തിയിട്ടുള്ള ബസ് യാത്ര തൊട്ട് സമീപകാലത്തെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലൊക്കേഷൻ അന്വേഷിച്ച് നടത്തിയിട്ടുള്ള യാത്രകളും ഒക്കെ വരുന്ന ഒരു പുസ്തകമാണ്. അതിൽ തീർച്ചയായിട്ടും 89 ഓഗസ്റ്റിലാണ് ഞാൻ പ്രാദേശിക വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമയിലൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരുന്നത്. അത് തൊട്ടിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ള, സിനിമയെ സ്നേഹിക്കാനുള്ള ഒരു കാരണം യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പുതിയ സ്ഥലങ്ങളിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് പോവുക, അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന പുതിയ ആളുകൾ, ആ പുതിയ ലൊക്കേഷൻ, ഒരു നാട്ടുകാരൻ പോലും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ ഒരു സിനിമാക്കാരൻ കാണും. അവിടെ നല്ല ലൊക്കേഷനുകൾ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ സിനിമയിലേക്ക് എന്നെ ആകർഷിച്ച രണ്ടാമത്തെ കാര്യം പുതിയ സ്ഥലങ്ങൾ കാണുന്നതിനുള്ള അഭിനിവേശമാണ്. അപ്പോൾ അങ്ങനെ കണ്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ലാൽ ജോസിൻ്റെ ഭൂപടങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്. യാത്രകൾ ഇഷ്ടമുള്ള, പുതിയ സ്ഥലങ്ങളെക്കുറിച്ചും ആളുകളെക്കുറിച്ചൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ അത് രസകരമായി തോന്നിയേക്കാം. അത്രയേ ഉള്ളൂ. ഇപ്പോൾ ബാലകൃഷ്ണൻ സാറിൻ്റെ അരുൾ എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ വായിച്ചു. ഞാൻ ഇത് ഇന്നലെയാണ് വായിച്ചത്. അപ്പം ഇത് ഇറങ്ങിയത് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇങ്ങനെ ഒരു പുസ്തകം ഇറങ്ങിയത് അറിഞ്ഞിരുന്നില്ല. അപ്പം ഇത് വായിക്കുമ്പോൾ കാമമോഹിതവും ആയുസിൻ്റെ പുസ്തകവും മറ്റ് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള ഒരു ധാരണയിലാണ് ഞാനിത് വായിക്കാൻ എടുക്കുന്നത്. വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വേറൊരു കളിയാണെന്നുള്ളത്. ഇത് ഞാനൊരു സാധാരണ വായനക്കാരനാണ്. എനിക്ക് ഭയങ്കര ഇൻ്റലക്ച്വലായിട്ടൊന്നും ഇതിൻ്റെ ശൈലികളെക്കുറിച്ചൊന്നും പറയാനറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഒരു പുസ്തകത്തിൻ്റെ ആദ്യത്തെ പേജ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാം ഇത് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത്. വായിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം. എനിക്കതിൻ്റെ മറ്റ് ഭൗതിക ആംഗിളുകളൊന്നും അറിയില്ല. ഒരു വായനക്കാരൻ ഒരു പുസ്തകം എടുത്തിട്ട് ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുമ്പോൾ അവന് ബാക്കി വായിക്കണോ വേണ്ടയോ എന്നുള്ളത് തോന്നും. ഒരു ഉൾക്കാഴ്ച ഉണ്ടാവും ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുമ്പോൾ. അത് ഈ പുസ്തകത്തിലുണ്ട്. മുന്നോട്ട് വായിക്കാൻ പ്രേരിപ്പിക്കുന്ന പുസ്തകമാണ്. പിന്നെ ഇതിനൊരു മാജിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ വേറൊരു അത് ഈ വായിക്കുമ്പോൾ നിങ്ങളാ പരിസരവും കഥാപാത്രങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ കുറച്ച് പേടിപ്പിക്കും, കുറച്ച് വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. ഭയങ്കര വിഷ്വലുള്ള എഴുത്താണ്. ഭയങ്കര നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും ആ കഥാസന്ദർഭങ്ങളും സ്ഥലവും ആ ആംബിയൻസൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പം എനിക്ക് പിന്നെ തോന്നിയത് ഇതിൻ്റെ ഒരു ചെറുകഥയുടെ ഒരു ഫോർമാറ്റാണ് ഇതിനുള്ളതെന്നാണ് തോന്നിയത്. ചെറുകഥ നമ്മൾ വല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി വിടും, ബാക്കി നമ്മളുടെ ഇമാജിനേഷന് വിട്ട് തന്നിട്ട്. നോവലുകൾക്ക് സാധാരണ ഒരു കംപ്ലീഷൻ ഉണ്ടാവും, ഒന്നും പറയാൻ ബാക്കി ഉണ്ടാവില്ല നോവലുകളിൽ. ഇതിൽ ഒരു ചെറുകഥയുടെ സ്വഭാവം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സ്ഥലത്ത് വെച്ച് വായനക്കാരനെ അതിങ്ങനെ ക്ലിങ് എന്ന് പറഞ്ഞിട്ട് വിട്ടുകളയും. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഭാവനയിൽ കാണാം എന്നുള്ള ഒരു സ്വാതന്ത്ര്യം തരുന്നുണ്ട്. അപ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് ഷോർട്ട് സ്റ്റോറി പോലെയാണ് എനിക്കിത് തോന്നിയത്. ഞാൻ ആസ്വദിച്ച് വായിച്ച ഒരു പുസ്തകം.
സിനിമ എന്ന സർഗാത്മകതയ്ക്ക് പിന്നിലെ യാത്രകളെക്കുറിച്ചാണ് ശ്രീ ലാൽ ജോസ് പറഞ്ഞത്. നമുക്കറിയാം, പയ്യന്നൂരിനും കയ്യൂരിനും കാസർഗോഡെയും കണ്ണൂരിലെയും ഗ്രാമങ്ങൾക്കപ്പുറത്ത് നിന്ന് സി.വി. ബാലകൃഷ്ണൻ്റെ രചനകളിലൂടെ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും നമുക്ക് നേരിൽ കാണുന്നത് പോലെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. യാത്രകൾ എഴുത്തിനെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് സി.വി. ബാലകൃഷ്ണൻ സംസാരിക്കും.
ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതമെന്ന് പറഞ്ഞ വളരെ ഹതാശമായിട്ടുള്ള ഒരു അലച്ചിലായിരുന്നു. അങ്ങനെ വീട് നഷ്ടപ്പെട്ട കുട്ടി എന്നൊരു കഥയുണ്ട് മലയാളത്തിൽ. അതേപോലെ വീട് നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. പിന്നീട് അലച്ചിലുകളായിരുന്നു ഈ മലയോര മേഖലയിലൂടെ, കടൽ തീരങ്ങളിലൂടെ, പല പാതകളിലൂടെ ഇങ്ങനെയുള്ള അലഞ്ഞലഞ്ഞുള്ള യാത്രകളും. ആ ഓരോ യാത്രയും എന്നെ സംബന്ധിച്ച് ഒരു വിദ്യാലയമായിരുന്നു. കാരണം ഈ യാത്രയാണ് യഥാർത്ഥ വിദ്യാലയം എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ യാത്രയിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ പതിയുന്ന ഒരുപാട് ഇമേജുകളുണ്ട്, ചില വിഷ്വലുകൾ യാത്രയിൽ അത് ചലച്ചിത്രകാരൻ്റെ മനസ്സിൽ പതിയും. അത്തരത്തിലുള്ള ഒരു ദൃശ്യബോധം, വിഷ്വൽ സെൻസ് ഉള്ള ഒരു എഴുത്തുകാരൻ്റെ മനസ്സിലും ആ ദൃശ്യങ്ങളിങ്ങനെ പതിഞ്ഞു കിടക്കും. ആ ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ ചില മലകളുടെ ആകാരം, ചില വൃക്ഷങ്ങളുടെ ആകാരം, ചില വഴികൾ, ചില വീടുകൾ, ഈ ചില മനുഷ്യരുടെ വിചിത്രമായിട്ടുള്ള ആകാരങ്ങൾ, ഇതൊക്കെ യാത്രകളുടെ ഇടയിൽ വീണ് കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളപ്പോൾ ഒരു ഘട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ താമസിച്ചതും യാത്ര ചെയ്തതും ബംഗാളിലാണ്. 70കളുടെ അവസാനം ബംഗാളിൽ പോവുകയും ബംഗാളിലൂടെ ഗ്രാമങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുകയും ചെയ്തു. യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ലാലൂടെ പറഞ്ഞതുപോലെ സിനിമയിലെ തന്നെ ഒരു വലിയ പ്രമേയമാണ് യാത്ര എന്ന് പറയുന്നത്. റോഡ് മൂവീസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി തന്നെ സിനിമയിൽ ഉണ്ട്. അപ്പോൾ അതിൽ പല സംവിധായകർ, ഇപ്പോൾ ഇങ്മാർ ബെർഗ്മൻ്റെ വൈൽഡ് സ്ട്രോബെറീസ്, വിശ്വതമായിട്ടുള്ള വൈൽഡ് സ്ട്രോബെറീസ് ഒരു റോഡ് മൂവി പോലെയാണ് ചെയ്തിട്ടുള്ളത്, യാത്രയാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ സത്യജിത് റായുടെ പാദർപാഞ്ചാലിയിലെ അവസാന യാത്രയാണ്. അതിൽ അവർ കാളവണ്ടിയിൽ ഇങ്ങനെ പോകുന്ന ഒരു ദൃശ്യത്തിലാണ് അത് എൻഡ് ചെയ്യുന്നത്. പാതയാണ്, പാതയുടെ പാട്ട് എന്നാണ് പാഥേർ പാഞ്ചാലി എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം. അപ്പോൾ പാതയെക്കുറിച്ചാണത്. അപ്പം ഇങ്ങനെ സിനിമയിലെന്ന പോലെ സാഹിത്യത്തിലും നിരവധി യാത്രകൾ ഉണ്ട്. ഓരോ യാത്രയും നമ്മെ ഈ പുനർനിർണയിക്കുന്ന ഒരു ഘടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴേ നമ്മുടെ മനസ്സ് മുരടിച്ചു പോയി എന്ന് തോന്നുമ്പോഴേ നമ്മൾ എവിടെ എങ്ങോട്ടേക്കെങ്കിലും പോവുക. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന എന്തെങ്കിലും ഒന്നുണ്ടാവും, അത് നമ്മെ വീണ്ടും നമ്മളെ പുനർനവീകരിക്കും, നമ്മുടെ ഭാവനയെ ഒന്ന് ഉത്തേജിപ്പിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ അരുൾ എന്ന് പറയുന്ന നോവല് ഇവിടെ ലാലു അതിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ നോവൽ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ പ്രകൃതിയിൽ നിന്നാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു വളരെ വന്യമായിട്ടുള്ള ഒരു പ്രകൃതിയിൽ നിന്നാണ് നോവൽ ഉണ്ടാകുന്നത്. അതിൽ കഥാപാത്രങ്ങളുണ്ടാകുന്നു, സംഭവങ്ങളുണ്ടാകുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലുള്ള ആ പ്രകൃതി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ഇതാണല്ലോ അത് എന്ന് തോന്നും ശരിക്കും. അതുകൊണ്ട് ഞാൻ ഈ പ്രാദേശികമായിട്ടുള്ള ഒന്നും പലപ്പോഴും ഞാൻ എഴുതാറില്ല. കാരണം എൻ്റെ മനസ്സിലൊരു പ്രകൃതിയുണ്ട്.
അല്ലാതെ നമ്മൾ കൃത്യമായിട്ട് ഇന്ന ഇന്ന സ്ഥലം, ഇന്ന ഇന്ന സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഇതല്ല അത്. ഞാൻ എൻ്റെ മനസ്സിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. ഇപ്പം ആയുഷിൻ്റെ പുസ്തകം യഥാർത്ഥത്തിൽ കാസർഗോഡ് ജില്ലയിൽ ആണ് അതിൻ്റെ പശ്ചാത്തലം. യഥാർത്ഥത്തിൽ കാസർഗോഡ് ജില്ലയിൽ ഇവിടെ നിന്ന് കുറേ പോയി കഴിഞ്ഞാലുള്ള മലയോര മേഖലയിലാണ് ആ നോവല് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പക്ഷേ ആ സ്ഥലം അതാണെന്നോ ഇന്നതാണ് ആ ചർച്ച ഇന്നതാണെന്നോ അതിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അതുണ്ട്. പക്ഷെ ആ ഗ്രാമത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു ചിത്രീകരണം അല്ല ആ നോവലിനകത്തുള്ളത്. കാരണം ആ നോവലും വായിച്ചിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഇതാണോ അത് എന്ന് സംശയം വരും. പക്ഷെ അതിനെ ഒന്ന് മാറ്റി ഇവിടെ നിന്ന് അങ്ങോട്ടോട്ട് നമ്മൾ സിനിമയിൽ ചെയ്യുന്ന അതേപോലെ തന്നെ ഈ സിനിമയിൽ ഒരു രംഗം ചെയ്യുമ്പോൾ അത് അവിടെ തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ മദ്രാസിൽ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ മണിരത്നം ഷൂട്ട് ചെയ്ത ഭാഗം നമ്മൾ ശ്രീലങ്കയിലെ ദൃശ്യമായിട്ട് കന്നത്തിൽ മുത്തമിട്ടാൻ എന്ന് പറയുന്ന ചിത്രത്തിൽ കാണുന്നു. അതുപോലെ ഇപ്പോൾ ബോംബെ എന്ന സിനിമയിൽ നമ്മൾ അതും തോട്ടാത്തരണി ചെന്നൈയിലിട്ട സെറ്റാണ്. പക്ഷെ നമ്മളത് ബോംബെ നഗരമായിട്ട് നമ്മൾ മനസ്സിൽ കാണും. ഇതേപോലെ തന്നെ ഈ എഴുത്തുകാരനും ഇതേപോലെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ ആ റോഡ് അത് ഇവിടെ ചേർക്കുന്നു, അവിടുന്ന് മറ്റൊരു വീട് ഇവിടെ പ്രതിഷ്ഠിക്കുന്നു, നമ്മൾ അവിടെ യഥാർത്ഥത്തിൽ ഒരു വീട് എടുത്തു കളയുന്നു അവിടുന്ന്, അത് നമ്മൾ മാസ്ക് ചെയ്യുന്നു, മറക്കുന്നു. അത് സിനിമയിൽ നമ്മളൊരു അന്തരീക്ഷം എങ്ങനെ സൃഷ്ടിക്കുന്നു അതേപോലെ തന്നെയാണ് നോവലിലും ഒരു അന്തരീക്ഷം. ഞാൻ എല്ലാവരുടെയും രീതി എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിന് യാത്രകൾ ഒരുപാട് ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്.
തൻ്റെ സൃഷ്ടിയെ ചെറുപ്പകാലം മുതൽ നടത്തിയ വായന ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ലാൽ ജോസ് അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. സമീപകാലത്തും സിനിമ സംസാരിക്കാൻ തുടങ്ങിയ കാലം മുതൽ സാഹിത്യവുമായി സിനിമയ്ക്ക് ബന്ധമുണ്ട്. ഒരിടക്കാലത്ത് മലയാള സിനിമയും സാഹിത്യത്തെ തുടക്കകാലത്ത് വ്യാപകമായി ആശ്രയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം കുറഞ്ഞു വരികയും സമീപകാലത്ത് കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിൽ ധാരാളമായി കഥകളും നോവലുകളും സിനിമയാവുകയും ചെയ്തു. സിനിമയ്ക്ക് സാഹിത്യം ഏതെങ്കിലും ഘട്ടത്തിൽ വെല്ലുവിളി ആകുന്നുണ്ടോ? അതുകൊണ്ടുള്ള ഗുണങ്ങളെന്ത് എന്ന് ലാൽ ജോസ് സാർ സംസാരിക്കും.
അല്ല, സാഹിത്യമായിട്ടുള്ള ബന്ധം സിനിമ നിശബ്ദ ചിത്രങ്ങൾക്ക് ഉണ്ട്. സംസാരിക്കുന്നതിന് മുമ്പേ സാഹിത്യമായിട്ട് ബന്ധമുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കഥാപാത്രത്തെയും അത് ആ കഥാപാത്രം ജീവിക്കുന്ന സ്ഥലത്തെയും ഇമാജിൻ ചെയ്ത് പേപ്പറിൽ വന്നതിന് ശേഷമാണ് അത് സിനിമയിലേക്ക് വരുന്നത്. അപ്പം അത് തന്നെ സാഹിത്യമാണ്. സംഭാഷണം മാത്രമല്ല സാഹിത്യം. സംഭാഷണത്തിലേക്ക് വന്നതിന് ശേഷം മലയാളത്തിൽ ഒരു ആദ്യകാലങ്ങളിൽ നോവലുകൾ സിനിമയാക്കുന്ന ഒരുപാട് നോവലുകൾ സിനിമയുണ്ട്. ചെമ്മീൻ തൊട്ട് കെ സേതുമാധവൻ സാറ് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ, ശരശയ്യ പാറപ്പുറത്തിൻ്റെ നോവലുകളൊക്കെ സിനിമയായിട്ടുണ്ട്. പിന്നീട് ഒരു ഇടയ്ക്ക് നോവലുകൾ സിനിമയാവാതിരുന്നതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് നോവലുകളുടെ സ്വഭാവം മാറിയതുകൊണ്ട് ആയിരിക്കാം. സിനിമയ്ക്ക് ഒരു വിഷ്വൽ സാധ്യതയുള്ള നോവലുകളെ സിനിമയാക്കിയാൽ നന്നാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അല്ലെങ്കിൽ വെറും സംഭാഷണത്തിൽ മാത്രം ഊന്നിയിട്ടുള്ള നാടകം ആയി പോവും. അതുകൊണ്ടായിരിക്കാം ഇടക്കാലത്ത് അതില്ലാതെ പോയത്. പിന്നെ വേറൊരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്, ഒരു നോവല് പ്രചുരപ്രചാരം നേടിയ ഒരു നോവല് സിനിമയാക്കുമ്പോൾ സംവിധായകൻ നേരിടുന്നൊരു വലിയ വെല്ലുവിളിയുണ്ട്. അതിൽ ഭയന്നിട്ടും ആകാം. അതെന്താന്ന് വെച്ചാൽ, ഒരു നോവല് വായിക്കുമ്പോൾ ഒരു 1,00,000 പേര് വായിച്ചിട്ടുള്ള നോവലാണെങ്കിൽ 1,00,000 ഇമാജിനേഷൻ അതിൻ്റെ മീതെയുണ്ട്. ആ ഭാരവും ചുമന്നിട്ട് വേണം സംവിധായകൻ അയാളുടെ ഇമാജിനേഷനിലുള്ള ഒരു വിഷ്വൽ ഉണ്ടാക്കേണ്ടത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ 1,00,000 പേർക്ക് ഞങ്ങൾ കണ്ട ഭാവനയിൽ കണ്ടതിനേക്കാൾ നന്നായിട്ടുണ്ട് ഇത് എന്ന് തോന്നിയാലേ അവരിതിനെ അംഗീകരിക്കുള്ളൂ. അല്ലെങ്കിൽ ആദ്യ കാഴ്ചയിൽ തന്നെ അവനത് റിജക്റ്റ് ചെയ്യും, ഞങ്ങൾ വിചാരിച്ച പോലെ ആയില്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധായകൻ ലെനിൻ രാജേന്ദ്രനാണ്. ദൈവത്തിൻ്റെ വികൃതികൾ എന്നുള്ള നോവല് വായിക്കുമ്പോൾ അൽഫോൺസ് അച്ഛൻ്റെ രൂപം എൻ്റെ മനസ്സിൽ ഇങ്ങനെയല്ല എന്ന് മാത്രമല്ല, ഒരാളുടെ മനസ്സിലും അങ്ങനെയല്ല. പക്ഷെ രഘുവരനെ കൊണ്ടുവന്നിട്ട് ഇതാണ് അൽഫോൺസ് അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വികൃതികൾ ആസ്വദിച്ച എല്ലാ ആൾക്കാരും സമ്മതിച്ചു, ശരിയാണ്, അൽഫോൺസ് അച്ഛൻ ഇങ്ങനെയാണ്. അത് വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഭാഗ്യമാണ്. അതാ തന്നെ ആയിരിക്കും ആളുകളെ, സംവിധായകരെ ഭയപ്പെടുത്തിയിട്ടുള്ള ഒരു വിഷയം. ആളുകളുടെ മനസ്സിലുള്ള അവരുടെ സങ്കല്പങ്ങൾ എത്രമാത്രം ഇതാക്കാൻ പറ്റും, തൃപ്തിപ്പെടുത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അവരെ ഭയപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം.